ഹോട്ടലുകളിൽ നിന്നൊക്കെ കപ്പ കാര്യം എല്ലാവരും വാങ്ങിച്ച് കഴിക്കും. പക്ഷെ ഇതിന്റെ നടിയിലും ഇതൊക്കെ എങ്ങനെയാന്നൊക്കെ ഇപ്പൊ കണ്ട് മനസ്സിലാക്കിയല്ലോ.
ആ,
ഏറ്റവും രുചിയുള്ള കപ്പ എന്ന് പറയുന്ന ഈ രാമനാണ്.
അത് ശരി.
നമ്മള് എത്ര തിന്നാലും മതിയാവില്ല. ഇപ്പൊ പലർക്കും അസുഖങ്ങളൊക്കെ, എന്നാലും കപ്പ എന്ന്
കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഇഷ്ടമാണ്.
അത്രയാ. ഇത് നമ്മുടെ രാമൻ കപ്പ തന്നെ കൃഷി ചെയ്തേക്കുന്ന ഒരു കൃഷിയിടമാണ്. ഇത് ഒരേ തരം തണ്ട് മാത്രമായത്. അപ്പൊ നമുക്ക് ഇതൊന്ന് വിളവെടുത്ത് നോക്കാം, കേട് ഉണ്ടോ എന്നാലും ഒന്ന് നോക്കാം.
നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പുല്ലുകണ്ടത്താണ്. ഇവിടെ സ്നേഹ വനിതാ കൂട്ടായ്മ, ഇവരെ ഒരുപാട് കാർഷിക പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷ്യവിളകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്ന ഭക്ഷ്യ സംസ്കാരത്തെ വീണ്ടെടുക്കാനുള്ള വലിയ പരിശ്രമമാണ് നടത്തുന്നത്. ഇതിന്റെ ലീഡർ ശ്രീമതി അനിത മനോജാണ്. ഈ വർഷത്തെ പഞ്ചായത്തിലെ മികച്ച കർഷകമാരിൽ ഒരാളാണ് അല്ലേ? നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇത്തരത്തിലുള്ള കൃഷികളൊക്കെ ആരംഭിച്ചിട്ട്?
ഞങ്ങള് കുടുംബശ്രീ തുടങ്ങിയ ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ മുതലേ ഞങ്ങള് ഇങ്ങനെ JLG രൂപീകരിച്ച് ഓരോ കൃഷികൾ ചെയ്യുന്നതാണ്. പിന്നെ കുറച്ച് നാളത്തേക്ക് അതങ്ങ് നിന്ന് പോയായിരുന്നു. ഇപ്പൊ വീണ്ടും ഞങ്ങൾ 2 വർഷമായിട്ട് സജീവമായിട്ട് ഈ കൃഷിയിലുണ്ട്. കപ്പയും ചേനയൊക്കെ നമ്മൾ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്.
കപ്പ, ചേന, ഇഞ്ചി എല്ലാം ഉണ്ട് ഞങ്ങൾക്ക്.
ഈ കൂടെയുള്ള സുഹൃത്തുക്കളെ ഒന്ന് പരിചയപ്പെടുത്തി.
ഇത് ഞങ്ങളുടെ സ്നേഹ കുടുംബശ്രീയുടെ സെക്രട്ടറിയാണ് അജിത സോമൻ. ഇത് അംഗങ്ങളാണ്. ഇത് മഞ്ജു ബിജു, ഇത് ദീപ സുനു.
എത്ര പേരുണ്ട് മൊത്തത്തില്?
ഞങ്ങൾ 18 പേരുണ്ട്.
18 പേരുണ്ട്. 18 പേരുടെ പ്രതിനിധികളാണ് ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ?
18 പേരുണ്ട്. അതെ
ഇപ്പൊ പലതരത്തിലുള്ള കപ്പകൾ ഇവിടെ കാണുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇത് ഏതൊക്കെ ടൈപ്പാണ്?
ഇത് രാമൻ ആണ് അധികമായിട്ടുള്ളത്.
ആ,
പിന്നെ ഈ ഏത്തക്കപ്പ വെള്ള തണ്ടോടുകൂടി ഉള്ളില് ചുമപ്പ്, നമ്മളെ ഏത്തക്ക പോലെ തന്നെ ഇരിക്കുന്ന ഉള്ളത്.
ഓ, ആ, ഓ ശരി.
അത് അത് നല്ല രുചിയുള്ള കപ്പയാ അത്.
നമ്മള് ഏത്തക്ക പുഴുങ്ങുന്ന പോലെ ഇരിക്കും അല്ലേ?
ഇരിക്കും ഇരിക്കും. ആ ആ
ആ, അത് ശരി. അപ്പൊ വെള്ളത്തണ്ടുള്ള കപ്പയുണ്ട്, അതോടൊപ്പം തന്നെ രാമൻ കപ്പയുണ്ട് അല്ലേ?
ഉണ്ട്.
ഈ രാമൻ കപ്പയാണ് ചുവന്ന കപ്പ.
കപ്പ.
ഇതെന്തോരം സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്?
ഇതിപ്പോ ഒരു 1.5 ഏക്കർ സ്ഥലമുണ്ട് ഈ ഭാഗത്ത്.
ആ,
പിന്നെ നമുക്ക് ഈ അജിത സോമന്റെ പറമ്പിലുണ്ട് ഇതുപോലെ തന്നെ ഒരു 1.5 ഏക്കർ സ്ഥലം.
ഓ ശരി.
അത്രയും കൃഷിയുണ്ട് നമുക്ക്. അത് നമ്മൾ പറിച്ചു കൊടുത്തു.
ആ, അതെ. ഇപ്പൊ ഇവിടെയും കപ്പയുടെ വിളവെടുപ്പ് തുടങ്ങി തോന്നുന്നല്ലേ?
തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ വെള്ളം കെട്ടുണ്ടോ?
വെള്ളം കെട്ടുണ്ട്, തോട് അടുത്തായതുകൊണ്ട്. പിന്നെ പാടശേഖരാണല്ലോ.
ഓ, ആ, ഇത് ഒരു കാലഘട്ടത്തില് ഹൈറേഞ്ചിലെ ഏറ്റവും വലിയൊരു പാടശേഖരങ്ങളിലൊന്നാണ് പാറത്തോട് പാടശേഖരം. ആ പാറത്തോട് പാടശേഖരത്തിൽ നെൽകൃഷി ഇപ്പൊ ഇല്ലാതായല്ലേ?
അതെ അതെ അതെ. നെൽകൃഷി ഇല്ല.
ഇപ്പൊ എന്തൊക്കെ കൃഷികളാണ് ഇതിനകത്തുള്ളത്?
ഇപ്പൊ നമ്മള് വാഴ, കപ്പ, പിന്നെ പാവല്, പടവലൊക്കെ ഇടുമായിരുന്നു.
വാഴ. ആ ആ,
ഇപ്പം ഈ പ്രാവശ്യം പാവല് കുറവാണ്. കപ്പയും വാഴയാണ് അധികം.
ഈ കപ്പ പറിക്കാറായോന്ന് എങ്ങനെയാ നമുക്കറിയുന്നത്? ഇതിന്റെ
പൂവും കായും ആയി കഴിയുമ്പോ പിന്നെ നമുക്കൊരു 9 മാസം കഴിയുമ്പോ നമുക്ക് വിളവെടുപ്പിന്റെ സമയമായി എന്നുള്ളത് അറിയാലോ.
9 മാസം അല്ലേ?
9 മാസം,
ഇപ്പൊ ഈ നമ്മൾ കാണിച്ച വെള്ളത്തണ്ട് കപ്പയ്ക്കും 9 മാസമാണോ?
9 മാസം, 9 മാസം.
9 മാസം. എന്തൊക്കെയാണ് ഇതിന് വളപ്രയോഗം നമ്മൾ നടത്തുന്നത്?
നമ്മൾ ചാണകപ്പൊടി ഇട്ട് നടുന്നു. പിന്നെ ഒരു ശകലം എന്തെങ്കിലും വളം ചേർത്ത് ചാണകം കലക്കി ഒഴിക്കുന്നു. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ വേറെ ഒരു വളവും ചെയ്യുന്നില്ല.
ഏരി മാടിയിട്ടാണ് നട്ടേക്കുന്നല്ലേ?
ഏരി മാടിയിട്ടാണ് നട്ടേക്കുന്നത്.
എത്ര ഒരു ചുവട്ടിൽ നിന്ന് എന്തോരമൊക്കെ ആദായം കിട്ടുന്നുണ്ട്?
ഇപ്പൊ നല്ല കപ്പ അവിടെയൊക്കെ പറിച്ചത് നമുക്ക് 20 കിലോയുടെ അടുത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പൊ ആവറേജ് നമുക്ക് നോക്കിയാൽ ഒരു 9 കിലോ ഒരു ചോട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
ആ,
8-9 കിലോ വെച്ചൊരു ചോട്ടിൽ നിന്ന്. ഇത് ഞങ്ങളുടെ സംഘത്തിലെ വേറൊരാളാണ്, പുള്ളിക്കാരി സജീവമായിട്ട് കൃഷിയിലുള്ളതാണ്, ശൈലജ സുമോദ. അപ്പൊ ഞങ്ങളുടെ കൂട്ടായ്മയിൽ പലരും ഈ സമയമായതുകൊണ്ട് പലരും പല ജോലികൾക്ക് പോയി, അതുകൊണ്ടാ.
ജോലികളിൽ പോയി. എന്തായാലും എത്ര പേരാ ആകെയുള്ളത്?
18 പേര്. 18 പേര്.
18 പേര്. ഈ കപ്പ കൃഷിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികളുണ്ടോ ഇപ്പോഴേ?
സാറേ, ഇപ്പൊ നമുക്ക് ഇതുവരെ ഈ കപ്പ കൃഷി നഷ്ടം അല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് വെല്ലുവിളിയായിട്ട് വന്നത് ഈ കപ്പയ്ക്ക് കേട്. ഇത് കണ്ടോ, ഈ കറുത്ത ചോടിങ്ങനെ കറുത്ത് വരുവാണ്.
ആ,
അത്
ഓ ശരി,
ഇത് വലുതായി പറിക്കാറാവുമ്പോഴാണ്
പറിച്ചു ആകുമ്പോഴാ ഇതിങ്ങനെ കാണുന്നുള്ളൂ.
അത് ശരി,
ഇത്രയും പണികളെല്ലാം ചെയ്ത് നമുക്ക് വിളവെടുക്കേണ്ട സമയമാകുമ്പോഴാണ് ഈ കേട് വരുന്നത്.
കേട് വരുന്നത് അല്ലേ?
ഇത് പറിച്ചു കഴിയുമ്പോൾ ഇതിന്റെ ഉള്ളിലുള്ള പലതും കേട് വന്ന് പോയിരിക്കും.
ഓ ശരി ശരി. എന്തായാലും നമുക്ക് ഒന്ന്
അങ്ങനെയാണ്.
വേവില്ല ഈ കപ്പ.
പറിച്ചു നോക്കാം, പറിച്ചു നോക്കാം.
ഒന്ന് പറിച്ചു നോക്കാം.
ഒരു മധുരവും പിന്നെ വേവും ഇല്ല.
തണ്ട് വെട്ടി.
െല്ലാം ചീഞ്ഞു പോകും ഈ കേട്.
ഓ, അതാണോ ഈ കേട് വന്നാൽ ഇങ്ങനെ സംഭവിക്കും?
കേട് വരുന്നതിന്റെയാണ് ഇത്. ഇത് കണ്ടോ സാറേ, ഇതെല്ലാം ചീച്ച.
ഓ ശരി ശരി,
അതാണ് നമുക്കിപ്പോഴുള്ള വെല്ലുവിളി.
അത് ശരി.
മറ്റേ കപ്പയിൽ ഒരിക്കലും ഒരു കേട് വരും, ഒരു മരുന്ന് ചെയ്യും ഒന്നും ചെയ്യേണ്ടതല്ലായിരുന്നു.
ആ
ഇതിങ്ങനെ അഴുകി പോകും, കപ്പ അഴുകി പോകും.
ആ ആ വേറെ ഒരു കപ്പ, കേടില്ലാത്തൊരു കപ്പ നമുക്കൊന്ന് പറിച്ചു നോക്കിയാലോ?
ഇത് നമ്മുടെ രാമൻ കപ്പ തന്നെ കൃഷി ചെയ്തേക്കുന്ന ഒരു കൃഷിയിടമാണ്. ഇത് ഒരേ തരം തണ്ട് മാത്രമായത്. അപ്പൊ നമുക്ക് ഇതൊന്ന് വിളവെടുത്ത് നോക്കാം, കേട് ഉണ്ടോ എന്നാലും ഒന്ന് നോക്കാം.
നോക്കാം.
ആ ആ മതി മതി. വിളവ് നല്ല വിളവ്.
ഇല്ല,
കേടാ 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 കേടാ.
കേടാ എലി.
ഉണ്ടോ ഉണ്ടോ? അതാ അടി കേട് വന്നേക്കുന്നുണ്ടോ?
ആ, ഇതിനകത്ത് കേടുണ്ട്, എങ്കിൽ പോലും വലിയ കുഴപ്പമില്ല അല്ലേ?
കേടുണ്ട്. വലിയ കുഴപ്പമില്ല. ആ അത് ഇത് നല്ല ചൂടാണ്.
അപ്പൊ കാർഷിക രംഗത്തെ ഒരു പ്രതിസന്ധികളുടെ കാര്യം കൂടിയിട്ടാണ് ഇവിടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. വല്ലാതെ കഷ്ടപ്പെട്ട് അയൽക്കൂട്ടങ്ങളായാലും വ്യക്തികളായാലും നട്ട കപ്പ വിളവെടുക്കുമ്പോൾ ഇത്തരത്തിൽ ചീഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ട്. ഇത് പുല്ലുകണ്ടത്തെ ഒരു കൃഷിയുടെ കാഴ്ചയാണ്.
അതെ,
ഉണ്ടോ? അതും അതെ. ദേ കണ്ടോ സാറേ?
ആ, കിഴങ്ങങ്ങ് വെന്തു പോകുക അല്ലേ?
നല്ല മുഴുത്ത കിഴങ്ങാണ്.
വെന്തു പോകുക. കാലാവസ്ഥയുടെ വ്യത്യാസമാണോ എന്താണോ അങ്ങനെ ഒരു.
ഈ ഓണക്കാലത്തെ പ്രതിസന്ധികളെ അതിജീവിച്ച ഒരു പറ്റം വീട്ടമ്മമാരുടെ കഥ കൂടിയിട്ടാണിത്. ഒരുപാട് പ്രതിസന്ധികളുണ്ട്, അതിനിടയിലാണ് ഇവർ ഈ കപ്പ കൃഷിയൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
കുഴപ്പമില്ല.
ആ ആ, അത് വലിയ കുഴപ്പമില്ലാത്ത.
അത് വലിയ കുഴപ്പമില്ല സാറേ. എന്താ കേടില്ലാത്ത ഇതുപോലെ വിളവാണ് എല്ലാത്തിനും. പക്ഷെ കേട് വന്നത് കൊണ്ട് നമുക്ക്
ആ
ഇതുണ്ടാവും ഉള്ള പോയിട്ടുള്ളൂ.
അതിനകത്ത് ഒരു കിഴങ്ങേ പോയിട്ടുള്ളൂ.
ഉണ്ട്.